നിങ്ങൾ കല്യാണത്തിന് വേണ്ടി സ്വർണം മേടിക്കാൻ നിൽക്കുന്നവരാണോ? എങ്കിൽ മച്ചാമാരെ ഒന്ന് വെയിറ്റ് ചെയ്തോ. നിങ്ങൾ പുറത്ത് 5 ലക്ഷം രൂപയ്ക്ക് മേടിക്കുന്ന സ്വർണത്തിന്റെ പൊലിപ്പം വെറും 1 ലക്ഷം രൂപയ്ക്ക് തന്നാൽ എങ്ങനെ ഇരിക്കും? Pathanamthitta ജില്ലയിൽ തന്നെ സ്വർണം ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന ഒരു സ്പോട്ട് കൂടിയാണിത്. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഇതിന്റെ വിശേഷങ്ങളാ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ മച്ചാമാരെ? അടൂക്കാരുടെ സ്വന്തം ജ്വല്ലറിയായ അടൂർ ഗോൾഡിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. KSRTC സ്റ്റാൻഡിന്റെയും SM സിൽക്സിന്റെ അടുത്തായിട്ടാണ് ഈ ഒരു ജ്വല്ലറി സ്ഥിതി ചെയ്യുന്നത് മച്ചാമാരെ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാണ് കൂടുതലും ഇവർ ഫോക്കസ് ചെയ്യുന്നത്. അതായത് 1 ഗ്രാമിന്റെ മാല, 2 ഗ്രാമിന്റെ വള, 150 മില്ലി മുതലാണ് ഇവിടെ മോതിരങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും കൊലുസെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 2 ഗ്രാം തൊട്ട് ഇവിടെ കൊലുസ് വരെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെയിറ്റ്. സ്വർണ്ണവില ഇത്രയും കൂടി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സാധാരണക്കാർക്കും സ്വർണം മേടിക്കാൻ പറ്റിയ ജ്വല്ലറി എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റും ഈ ഒരു ജ്വല്ലറിയായി. കല്യാണത്തിന് സ്വർണം മേടിക്കാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. നിങ്ങൾ ഇനിയുമാണ് ഞെട്ടാൻ പോകുന്നത്. 1 ലക്ഷം രൂപയുടെ, 2 ലക്ഷം രൂപയുടെ, 3 ലക്ഷം രൂപയുടെ, 5 ലക്ഷം രൂപയുടെ ഈ ഒരു ഡിസ്പ്ലേ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊരു പൊലിപ്പമുള്ള ആഭരണങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന്. ഈ നെക്ലേസുകൾ കണ്ടോ? ഇതൊക്കെ വെറും 650 മില്ലിയേ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? 28 കെട്ടിന്റെ ഫുൾ ഓർണമെന്റ്സ് വെറും 30,000 രൂപയ്ക്കാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ലേഡീസിന്റെ മോതിരം സ്റ്റാർട്ടിങ് 2500 രൂപ. അതുപോലെ മൂക്കുത്തിയൊക്കെ 1000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത അടാറ് കളക്ഷനാണ് മൂക്കുത്തിയുടെ ഒക്കെ ഇവിടെ. നമ്മുടെ പണയത്തിൽ ഇരിക്കുന്ന സ്വർണം നല്ല വില തന്നാണ് ഇവരെടുക്കുന്നത്. കൂടാതെ വെള്ളിയും എടുക്കുന്നുണ്ട്. ഓണത്തിന്റെ അടാർ ഓഫർ തുടങ്ങിയിട്ടുണ്ടേ.